ഞാൻ ചോദിച്ചു, വൈകുന്നേരത്തെ കുർബാനയ്ക്ക് അധികം ആളുകൾ കാണില്ലല്ലോ. പക്ഷേ അച്ഛൻ എന്നോട് കുർബാന കഴിഞ്ഞ് ചോദിച്ചു, അച്ഛന്റെ വിഷമം മാറിയോ? പള്ളിക്കകത്ത് നിറച്ച് ആളുകൾ ഉണ്ടായിരുന്നു. പള്ളിക്കകത്ത് നിറച്ച് ആളുകൾ ഉണ്ടായിരുന്നത് മാത്രം. ഈ ബെന്നി, ഇതര ഭാരവാഹികളെല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം വിനിയോഗിക്കുക. നമ്മളിങ്ങനെയുള്ള കൂട്ടായ്മകൾ പങ്കെടുക്കുമ്പോൾ നമ്മുടെ സമൂഹത്തെ നല്ലതുപോലെ ഒന്ന് നിരീക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ അഞ്ചു വർഷം അമേരിക്കയിൽ ശുശ്രൂഷ ചെയ്തതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ ആയിരുന്ന ഒരു വന്ധ്യ ആദരണീയനായിട്ടുള്ള ഒരു നല്ല ഒരു അൽമായൻ, ഒരു പ്രായമുള്ള ചേട്ടനാണ്. അദ്ദേഹം തിരുവനന്തപുരം ആകാശവാണി നിലയത്തിൽ സേവനം ചെയ്തതിന് ശേഷമാണ് രൂപതയിൽ സജീവമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രൂപതയിൽ ഒരുപാട് പേര് വിവാഹം കഴിക്കാതെ നിൽക്കുന്നുണ്ട്. അത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഫാമിലി അപ്പോസ്റ്റലിന്റെ നേതൃത്വത്തിൽ അവരെ ഒന്ന് ഒരുമിച്ച് ചേർക്കണം, അവരുടെ സർവേ എടുക്കണം, അവരെ ഒരുമിച്ച് ചേർത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. അങ്ങനെ ഒരു സർവേ നടത്തി. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മൾ കണ്ണു തുറന്ന് നോക്കിയാൽ നമ്മുടെ ഈ രൂപതയിൽ തന്നെ പതിനായിരത്തിൽ പരം യുവാക്കന്മാർ, എഴുന്നൂറ്റി എഴുപത് യുവാക്കന്മാരും കണക്കെടുത്ത് നോക്കിക്കോ. എന്നെ വലിയ വലിയ വെല്ലുവിളികൾ, അതേക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഈ നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സ് പ്രായമായിട്ടുള്ള ചെറുക്കന്മാരെയും പെണ്ണുങ്ങളെയും ഇനിയും കെട്ടിക്കെന്ന് വെച്ചാൽ ഒരു വലിയ പ്രയാസം പിടിച്ച കാര്യമാണ്. നടക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടും, ഒറ്റയും പെട്ടയ്ക്ക് നടന്നേക്കാം. എന്നെ ഏറ്റവും കൂടുതൽ ആകുലപ്പെടുത്തുന്നത് ഈ പതിനായിരം യുവാക്കന്മാരുടെ അനുജന്മാരും അനുജത്തിമാരും ഇന്നത്തെ പള്ളിക്കൂടങ്ങളിൽ ഇരിപ്പുണ്ട്, നമ്മുടെ ക്ലാസ് മുറികളിൽ ഇരിപ്പുണ്ട്. എഴുതാനും അറിയത്തില്ല, വായിക്കാനും അറിയത്തില്ല, പഠിക്കുകയില്ല. ഞാനിന്ന് കുർബാനയ്ക്ക് കൂടിയതിന് ശേഷം കുഞ്ഞുങ്ങളോട് ചോദിച്ചു, മക്കളെ എങ്ങനെയുണ്ട് പഠനം, എങ്ങനെയുണ്ട്? നന്നായിട്ട് പോകുന്നു. എങ്ങനെയുണ്ട് മാർക്കൊക്കെ? ഓ, ജയിക്കുന്നുണ്ട്. പത്തിൽ നാല് മാർക്ക് വാങ്ങിച്ച് ജയിക്കുന്നതിനേക്കാളും ഭേദം ജയിക്കാതിരിക്കുന്നത് നല്ലത്. ഇവിടെ ഒരുപാട് അധ്യാപകരൊക്കെ ഇരിപ്പുണ്ടല്ലോ. നമുക്കറിയാം, പുറത്തൊക്കെ നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ മനസ്സിലാക്കും, നൂറിൽ ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് എൺപതാണ്. എൺപത് ശതമാനം മാർക്കുണ്ടെങ്കിൽ മാത്രമേ ഒരു കുട്ടിയെ ഒരു വിദ്യാർത്ഥി ജയിക്കുകയുള്ളൂ. എൺപത്തിയാറ് ശതമാനമാണ് ഫസ്റ്റ് ക്ലാസ്, തൊണ്ണൂറ്റിയാറ് ശതമാനമാണ് ഡിസ്റ്റിങ്ഷൻ. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാർ നമ്മൾ നൂറ്റിയഞ്ച് ക്ലാസ്സുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
അതിലെ എഴുപത്തഞ്ച് ക്ലാസ്സുകൾ കുട്ടികൾ പഠിക്കുന്ന വിഷയങ്ങളാണ്. കോവിഡ് വന്നു, കുഞ്ഞുങ്ങൾക്ക് പ- ക്ലാസ്സിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നു, വെറുതെ ജയിച്ചു കയറിപ്പോയി. ഒരു സബ്ജക്റ്റിന്റെയും ബേസിസ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പഠനം മുന്നോട്ട് പോകുന്നില്ല. ചുമ്മാ അങ്ങനെ ഇരിക്കുക. നമ്മുടെ സമുദായത്തിലെ നാൽപ്പത് ശതമാനം കുഞ്ഞുങ്ങളും ബിലോ ആവറേജുകാരാണ്. ബിലോ ആവറേജിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും ഉയർത്തി എബോവ് ആവറേജ് ആക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ബ്ലൂമിംഗ് മൈൻഡ്സ് എന്നൊരു സംവിധാനം, ആയിരത്തിൽ പരം കുഞ്ഞുങ്ങൾ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് തല- തലശ്ശേരി അതിരൂപതയുടെ മെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് തന്റെ രൂപതയിൽ ആ പ്രോഗ്രാം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാലും കുഞ്ഞുങ്ങൾക്ക് സാമ്പത്തികമായ പ്രയാസമുണ്ടോ, ഫ്രീ ആയിട്ട് ഞാൻ പഠിപ്പിക്കാം. നമ്മുടെ തലമുറയെക്കുറിച്ച്, സമുദായത്തെക്കുറിച്ച്, നമ്മുടെ രൂപതയെക്കുറിച്ച്, സഭയെക്കുറിച്ച് കാഴ്ചപ്പാടുള്ളവർ. അല്ലെങ്കിൽ നമുക്ക് നാളെ ഇവിടെ സഭ ഉണ്ടാകുകയില്ല. പിന്നെ എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് എന്താണ്? വിദേശത്തേക്ക് പോകാം. പത്താം ക്ലാസ് പാസ്സാകുമ്പോൾ, പന്ത്രണ്ടാം ക്ലാസ് പാസ്സാകുമ്പോൾ വിദേശത്തേക്ക് പോകാനായിട്ടുള്ള ത്വരയാ. പോയിക്കോട്ടെ, ഒരു കുഴപ്പം കുഴപ്പമില്ല.